ഇസ്രയേലിനെതിരെ ഇപ്പോൾ നടക്കുന്ന ആക്രമണത്തിൽ ഇറാനെ പിന്തുണയ്ക്കുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചു. മധ്യേഷ്യയിലെ മാധ്യമ സ്ഥാപനമായ അൽ ജസീറ മുബാഷർ ടി വിയോടാണ് ഹൂത്തി അംഗം ഇക്കാര്യം ആദ്യം വെളിപ്പെടുത്തിയത്. പിന്നീട് ഹൂത്തി പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ മുഹമ്മദ് അൽ ബുഖൈത്തിയും ആ പിന്തുണ പ്രസ്താവന സ്ഥിരീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇസ്രയേലുമായുള്ള സൈനികാക്രമണം തുടരവെ ഹൂത്തികൾ ഇറാനെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു മുഹമ്മദ് അൽ ബുഖൈത്തിയുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം യമന്റെ തലസ്ഥാനമായ സനയിൽ ഹൂത്തി സൈനിക മേധാവി മുഹമ്മദ് അബ്ദുൽ കരീം അൽ ഗമാരിയുടെ നേതൃത്വത്തിൽ രഹസ്യ യോഗം ചേർന്ന കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ ബോംബിട്ടിരുന്നു. ഹൂത്തികളുടെ മിസൈൽ പദ്ധതിയുടെ തലവൻ കൂടിയാണ് ഗമാരി. ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടോ എന്ന കാര്യം ഇതുവരെ അറിവായിട്ടുമില്ല. നേരത്തെ ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് ടെല്ലവീവ് ലക്ഷ്യമിട്ട് ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നു. ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചായിരുന്നു ഹൂത്തികളുടെ ഈ ആക്രമണം. അതിന് പിന്നാലെയാണിപ്പോൾ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രയേലിനെതിരെയുള്ള ആക്രമണത്തിൽ പങ്കുചേരുമെന്ന് ഹൂത്തികൾ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇറാൻ ഇസ്രയേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമായാണ് ഒരു സംഘം ടെഹ്റാന് പരസ്യമായി പിന്തുണ അറിയിച്ച് രംഗത്ത് വരുന്നത്. അമേരിക്ക ഇസ്രയേലിന് പൂർണ്ണ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാനഡ, ഫ്രാൻസ് എന്നീ ലോകരാജ്യങ്ങളും ജി സെവൻ ഉച്ചകോടിക്കായി കാനഡയിൽ ഒത്തുചേർന്ന ലോക നേതാക്കളും ഇസ്രയേലിനെ അനുകൂലിച്ചിരുന്നു. Britain, Canada, France, Germany, Italy, Japan, U S എന്നിവിടങ്ങളിൽ നിന്നുള്ള ജി സെവൻ നേതാക്കളും യൂറോപ്യൻ യൂണിയനുമാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. നേരത്തെ ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രയേലിനെ വിമർശിച്ചുകൊണ്ട് ചൈന രംഗത്ത് വന്നിരുന്നു. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ അതീവ ഉത്കണ്ഠയുണ്ടെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇറാന്റെ പരമാധികാരം, സുരക്ഷ, പ്രാദേശിക സമഗ്രത എന്നിവയ്ക്ക് മേലുള്ള ഏതൊരു കടന്നുകയറ്റത്തെയും ചൈന എപ്പോഴും എതിർക്കുന്നു എന്നും സംഘർഷ സാഹചര്യം തണുപ്പിക്കാൻ ക്രിയാത്മകമായ പങ്ക് വഹിക്കാൻ തയ്യാറാണെന്നുമായിരുന്നു ചൈന പറഞ്ഞത്. ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ മുതിർന്ന ഹമാസ് നേതാവ് ഇസാദ് അൽ റിഷക് ഇറാനെ അഭിനന്ദിച്ചിരുന്നു. ഇസ്രയേലിന്റെ അത്യാധുനിക പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടിരിക്കുന്നുവെന്നും കാലങ്ങളായി പശ്ചിമേഷ്യയിലെ ജനങ്ങൾക്കിടയിൽ ജ്വലിപ്പിച്ച കഷ്ടപ്പാടിന്റെ തീയിൽ ഇസ്രയേൽ കഷ്ടപ്പെടുമെന്നും അൽ റിഷക് പറഞ്ഞു. ഒരു ധാർഷ്ട്യവും ചോദ്യം ചെയ്യപ്പെടാതെ പോകില്ലെന്നും ശിക്ഷയില്ലാതെ ഒരു ആക്രമണവും ഉണ്ടാകില്ലെന്നുമാണ് ഹമാസ് നേതാവ് പറഞ്ഞത്. തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനും ഇസ്രയേലിന് എതിരെയാണ് നിലകൊള്ളുന്നത്. ഇസ്രയേലിന്റെ ആക്രമണം ലജ്ജാകരമായ പ്രകോപനമാണെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണെന്നും എർദോഗാൻ പ്രതികരിച്ചിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും നിയമവിരുദ്ധവും വിനാശകരവുമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇസ്രയേൽ നടപടികൾ മിഡിൽ ഈസ്റ്റിനെയും ലോകത്തെയും ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിടും. സംഘർഷ മേഖലയിൽ രക്തച്ചൊരിച്ചിലോ നാശമോ കാണാൻ തുർക്കി ആഗ്രഹിക്കുന്നില്ലെന്നും എർദോഗാൻ പറഞ്ഞിരുന്നു. പരസ്യമായ പിന്തുണയുമായി ഇപ്പോൾ ഹൂതികൾ വന്നതോടെ യുദ്ധം ഒന്നുകൂടെ ശക്തമാകാനാണ് സാധ്യത. ഇറാനിൽ നിന്നുള്ള ആക്രമണത്തെക്കാൾ ഹൂതികൾ യമനിൽ നിന്നും നടത്തുന്ന ആക്രമണം നേരിടാൻ ഇസ്രായേലിന് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. കൂടാതെ ലെബനോണിലെ ഹിസ്ബുള്ളയും കൂടി രംഗത്ത് വന്നാൽ കാര്യങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ദുഷ്കരമായി മാറും.